തിരുമിറ്റക്കോട് ഇട്ടോണം ALP school പഠന പാഠ്യേതര രംഗത്ത് അറിവിന്റെ വിളക്കായി ഉയർന്നു നിൽക്കുന്നത് വേറിട്ട കാഴ്ചയാകുന്നു. തൃത്താല മണ്ഡലത്തിലെ ഇട്ടോണം എന്ന ഗ്രാമീണമായ പ്രദേശത്തെ ഈ പ്രൈമറി സ്കൂളുകൾ കുരുന്നുകളും അധ്യാപകരും നാട്ടുകാരും ഒന്നിച്ചു കൈകോർത്തപ്പോൾ 9 പതിറ്റാണ്ടിനപ്പുറം ഇട്ടോണം ALP school ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന അറിവിന്റെ അക്ഷരക്ഷേത്രമായി മാറി. 2025-26 പുതിയ അക്കാദമിക വർഷാരംഭത്തിൽ സ്കൂളിനെ പുതിയ കെട്ടിടം ഒരുക്കുവാൻ കഴിഞ്ഞത് സ്കൂളിന് അഭിമാനമായി. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ പുതിയ കെട്ടിടം സ്കൂളിന് സമർപ്പിച്ചു. കെട്ടിടത്തിലെ ഗ്രാനൈറ്റ് വിരിച്ച ക്ലാസ് മുറികൾ ജില്ലയിലെ തന്നെ അപൂർവ കാഴ്ചയായി. 1932 ആരംഭിച്ച ഈ ചെറിയ സ്കൂളിന് സ്വപ്നങ്ങൾ വലിയവയായിരുന്നു. വർഷങ്ങൾ നീണ്ട കഠിന പ്രയത്നത്തിലൂടെ സഞ്ചരിച്ചാണ് സ്കൂൾ ഇട്ടോണം ഗ്രാമത്തിലെ തലയുയർത്തി നിൽക്കുന്നത്. നൂറ്റാണ്ടിനോട് അടുത്ത നീണ്ട യാത്രയിൽ ആയിരക്കണക്കിന് ആളുകളുള്ള സ്കൂളിന്റെ പടവുകൾ കയറി ഉയർന്ന നിലയിലെത്തിയിട്ടുള്ളത്. പുതിയ അക്കാദമി വർഷം ആഹ്ലാദത്തിന്റെ ചുവടുകൾ വെച്ചാണ് സ്കൂൾ മുന്നേറുന്നത്. സ്കൂളിലുണ്ടായിരുന്ന പഴയ കെട്ടിടം മാറ്റിയതോടെ എല്ലാ ക്ലാസ് മുറികളും പുതിയ രൂപത്തിലായി. എല്ലാ ക്ലാസ് മുറികളിലും വൈഫൈ ഉൾപ്പെടെ നൂതന സാങ്കേതിക സൗകര്യങ്ങളുമുള്ള ഡിജിറ്റൽ ക്ലാസുകൾ ഉണ്ടാക്കി. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി 100% ശുചിത്വമായ സ്കൂൾ പരിസരം, മഴവെള്ളം ഒരു തുള്ളി പോലും പാഴാക്കാതെ വലിയ ജലസംഭരണം, ഹരിത പെരുമാറ്റച്ചട്ടം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്നിവ മേഖലകളിൽ സ്കൂൾ മുന്നിലാണ്. കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കാൻ പുസ്തകങ്ങൾ ഒരുക്കിയുള്ള ലൈബ്രറി, ജൈവ കൃഷിയുടെ പ്രാധാന്യം നാടിനെയാകെ അറിയിക്കാൻ കൃഷിത്തോട്ടം, കാലത്തിന്റെ തീരങ്ങളിൽ കാൽവെക്കുവാൻ KG കുട്ടികൾക്കായി ഒരുക്കിയ ഹൈടെക് കമ്പ്യൂട്ടർ ക്ലാസും ഇവർക്കുള്ള കളി ഉപകരണങ്ങൾ മനോഹര കാഴ്ചയാണ്. വിദ്യാർത്ഥികൾ പഠനത്തിനപ്പുറം അച്ചടക്കം, കൃഷി, ശുചിത്വം, മാലിന്യ സംസ്കരണ രീതികൾ എന്നിവ പഠിക്കാനും വളർന്നു വരുമ്പോൾ അത് സമൂഹത്തിന് പ്രയോജനപ്പെടുത്താൻ സ്കൂളിലെ പഠന കാലയളവ് സഹായിക്കുമെന്നും സ്കൂളിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് അധ്യാപകർ, PTA president K S Sulaiman, MTA president CV Suma, SMC chairman Muhammad master, മറ്റു PTA അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ മികച്ച പിന്തുണയാണ് നൽകുന്നതെന്നും പ്രധാന അധ്യാപകൻ PK Harinarayanan well ന്യൂസിനോട് പറഞ്ഞു.
തിരുമിറ്റക്കോട്, തൃത്താല ഉപജില്ലയിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിലാണ് ഇട്ടോണം ALP school സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നമ്മുടെ അക്കാദമികമായ രംഗത്തും അതുപോലെ മറ്റ് മേഖലകൾ, കലാകായിക മേഖലകളിലൊക്കെ തൃത്താല ഉപജില്ലയിൽ മുൻപന്തിയിലെത്താൻ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം നമ്മൾ കാര്യമായൊരു മാറ്റം എന്ന് പറയാൻ വിദ്യാലയത്തിലുണ്ടായിട്ടുള്ള നമ്മുടെ പഴയ ബിൽഡിങ്ങുകളൊക്കെ നവീകരിച്ചുകൊണ്ട് പുതിയ ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ക്ലാസ് മുറികളാണ് കുട്ടികൾക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ ക്ലാസ്സുകളിലും വൈഫൈ കണക്ഷൻ അടക്കം എല്ലാ സൗകര്യങ്ങളും കുട്ടികൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഇന്നൊക്കെ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് വരുന്നത് വീടുകളിൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു വീട്ടിലുള്ള അതേ ഒരു മെച്ചപ്പെട്ട സാഹചര്യം വിദ്യാലയത്തിൽ ഒരുക്കുക എന്നുള്ളതാണ് വിദ്യാലയം ഈ വർഷം, ഈ അധ്യയന വർഷത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തത്. അതിന് അനുസരിച്ചിട്ടുള്ള ഒരു സൗകര്യങ്ങൾ വിദ്യാലയം ഈ വർഷം നമുക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കതുപോലെ തന്നെ പ്രീ പ്രൈമറി മേഖലകളിലൊക്കെ കുട്ടികളുടെ പ്രവേശനം നേടിയ കുട്ടികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായിട്ട് ഈ വിദ്യാലയത്തിലുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ വർഷം മാർഷൽ ആർട്സിൻ്റെ പുതിയ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അങ്ങനെ കുട്ടികൾക്ക് നൂതനമായ ആശയങ്ങൾ കുട്ടികളിൽ എത്തിക്കുക, അത് ആ രീതിയിൽ ഈ പ്രദേശത്തെ ജനങ്ങൾക്കും അതുപോലെ കുട്ടികൾക്കും ഏറ്റവും നൂതനമായ, ഏറ്റവും ആധുനികമായ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് മറ്റ് സ്ഥാപനങ്ങളെക്കാൾ, എന്ന് പറഞ്ഞാൽ മറ്റ് നമ്മൾ ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്ഥാപനങ്ങളെക്കാൾ കൂടുതലായ സൗകര്യങ്ങൾ വിദ്യാലയത്തിൽ ഒരുക്കി പരമാവധി ഈ പ്രദേശത്തെ കുട്ടികളെ ഈ വിദ്യാലയത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് നമ്മൾ ഈ വർഷം മുന്നോട്ട് വെച്ചത്. അതിൽ നമ്മൾ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിദ്യാലയം സ്ഥാപിതമായത് 1932-ലാണ്. അന്ന് മുതൽ തന്നെ ഈ വരെയുള്ള പടിപടിയായി അന്ന് ഓരോ ഡിവിഷനാണ് എല്ലാ ക്ലാസ്സുകളിലും ഉണ്ടായിരുന്നത്. പിന്നീട് പടിപടിപടിയായി ഒരു ഏകദേശം 60-65 കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും ഡിവിഷനുകളാവുകയും ആ ഒരു നിലവാരം ഇന്ന് ഇതേവരെ ഈ 2025-26 അധ്യയന വർഷത്തിലും അതേ ഡിവിഷനുകൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് നമ്മുടെ PTA-യും അതുപോലെ വിദ്യാലയത്തിലെ സ്റ്റാഫും ഈ പ്രദേശത്തെ ജനങ്ങളും നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്ര വലിയൊരു നേട്ടം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
13 അധ്യാപകരും 3 അനധ്യാപകരും ഉൾപ്പെടെ 250-ൽ പരം കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. വർഷങ്ങളായി സ്കൂൾ സബ് ജില്ലാ കലാ കായിക രംഗത്ത് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുള്ള മികച്ച വിജയം സ്കൂളിന് സ്വന്തമാണ്. അക്കാദമിക് വർഷം ആരംഭിച്ചപ്പോൾ പരിസ്ഥിതി ദിനം, മെഹന്തി ഫെസ്റ്റ്, വായനാ ദിനം എന്നിവ വേറിട്ട പരിപാടികളായി സംഘടിപ്പിച്ചത് കുട്ടികൾക്ക് ആഹ്ലാദമായി. വ്യാഴാഴ്ച വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ ചുവർ പുസ്തകശാലയുടെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥി സമിതി ചെയർമാൻ VKS അഡികൾ നിർവഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ PK Harinarayanan അമ്മ വായന ഉദ്ഘാടനം ചെയ്തു. PTA president KS Sulaiman അധ്യക്ഷനായി. MTA president Suma, PN Anil, K Praveen നന്ദി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വായന മാസാചരണത്തോടെ അനുബന്ധിച്ച് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ അമ്മമാർ വിവിധ കഥകൾ അവതരിപ്പിച്ചു. നൂറ്റാണ്ടിനോട് അടുത്ത നീണ്ട യാത്രയിൽ ആയിരക്കണക്കിന് ആളുകളാണ് സ്കൂളിന്റെ പടവുകൾ കയറി ഉയർന്ന നിലയിലെത്തിയിട്ടുള്ളത്. 93 വർഷത്തിന് നിറവിലെത്തിയ സ്കൂൾ ഉയർന്ന പൗരബോധവും അറിവും കഴിവും കുട്ടികൾക്ക് പകർന്നു നൽകി ഗ്രാമത്തിന് അഭിമാനമായി ഒരു വിദ്യാഭ്യാസ സ്മാരകമായി കാലത്തെ മറികടന്ന് കരുത്തോടെ യാത്ര തുടരുകയാണ്.